മുപ്പത്തിയേഴ് രാജ്യങ്ങളിൽ പ്രവർത്തകരുള്ള മൊട്ട ഗ്ലോബൽ എന്ന സംഘടനയും കേരളത്തിന് അഭിമാനമായ കൊച്ചി മെട്രോയും കൈകോർക്കുമ്പോൾ ലോക സമാധാന ദിനത്തിന് ഇന്ന് പുതിയൊരർത്ഥം കൈവരികയാണ്. ആലുവ മെട്രോ സ്റ്റേഷൻ കവാടം ഇന്ന് വെറുമൊരു ഗതാഗത കേന്ദ്രം മാത്രമല്ല, മറിച്ച് സൗഹൃദത്തിന്റെയും സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്ന ഒരു വേദിയായി മാറിയിരിക്കുകയാണ്. മൊട്ട ഗ്ലോബൽ സംഘടനയും കൊച്ചി മെട്രോയും കൈകോർക്കുമ്പോൾ സമാധാനത്തിന്റെ മഹത്തായ സന്ദേശം ഇന്ന് മനുഷ്യരാശിയിൽ പടർന്നു പിടിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഈ മൊട്ടകളോട് തന്നെ ചോദിക്കാം.
ഒരു ലോക സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് ഒരുമിക്കാമെന്ന്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു പ്രഖ്യാപനം. റെഡിയാണോ? റെഡിയാണോ?
എന്നെ വീട്ടിൽ
എന്റെ മക്കൾ ആദ്യം എന്നെ വിളിച്ച ഗുണ്ടേതാ ഗുണ്ടപ്പ എന്റെ പിള്ളേരെ ട്രോൾ ചെയ്താ.
എല്ലാവർക്കും എവിടെ നിന്ന് സമാധാനം തുടങ്ങേണ്ടത്?
മനസ്സിന്ന്
മനസ്സ് എന്ന് പറയുന്നത് ബ്രെയിനാണ്. അപ്പൊ ഈ തലയിൽ നിന്ന് വേണം.
ഈ ലോകത്തെ ഏതെങ്കിലും സംഘടന ഫണ്ടും ഖജാഞ്ചിയും ബാങ്ക് അക്കൗണ്ടും ഇല്ലാതെ പ്രവർത്തിക്കണ്ടോ?
ഇല്ല.
മൊട്ട ഗ്ലോബലിൽ ഒരു ഫണ്ടും ഇല്ല, ഒരു ഖജാഞ്ചിയില്ല. ഞങ്ങളൊക്കെ.
ഈ ഒരു മൊട്ടകളുടെ ഈ ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടത്തിൽ പുതിയൊരാൾക്ക് ചേരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെന്താണ് ചെയ്യേണ്ടത്?
പുതിയ ആൾക്ക് ചേരണമെങ്കിൽ മൂന്ന് യോഗ്യതകളാണ് വേണ്ടത്. ഒന്നാമത്തെ യോഗ്യത ആഴ്ചയിൽ മൂന്ന് തവണ തലമുട്ടയടിക്കണം. രണ്ടാമത്തെ മൂന്നാമത്തെ അത് തന്നെയാണ്, മറ്റൊന്നുമില്ല. ഫീസില്ല, വരിസംഖ്യ ഇല്ല, സ്പോൺസർഷിപ്പ്, ബ്രാൻഡിങ് ഒന്നുമില്ല.
പക്ഷെ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള അല്ലെങ്കിൽ ടാസ്ക് ഉള്ള ഒരു ഈ ഒരു മൂന്നെന്ന് പറയുമ്പോൾ ഈ മൂന്ന് ആൾക്കാർക്ക് ചെയ്യാനൊരു മടിയുള്ളതാണല്ലോ.
അത് ഇവിടെ ഉള്ളവർ മുഴുവൻ പറയും ഇത് ഇതൊരു ചങ്കൂറ്റം, ഇത് ചങ്കൂറ്റത്തിന്റെ കളിയാണ്. നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും ഇതിന്റെ വേദിയിൽ പറയണമെന്ന് ആഗ്രഹിച്ചാണ്, ഇപ്പോഴാണ് അത് പുറത്തേക്ക് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ സംഘടനയും അത് ഉള്ളവരുടെ സംഘടനയാണ്. മുടിയുള്ളവരുടെ സംഘടന, താടിയുള്ളവരുടെ, തടിയുള്ളവരുടെ, സന്തോഷ് ബഷീർ എന്നൊക്കെ പേരുള്ളവർ, അതൊക്കെ ഉള്ളവരാണ്. ഇത് ഇല്ലാത്തവരുടെ സംഘടനയാണ്. അതുകൊണ്ട് ഇതിന് അസാമാന്യമായ പവറാണ്, അപാരമായ കെട്ടുറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വെറും പതിമൂന്ന് മാസങ്ങൾ കൊണ്ട് ഞങ്ങളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ അത് ഒരു സംഘടനയ്ക്കും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് എന്ത് ഈ അംഗങ്ങളുടെ ആ ഒരു സ്പിരിറ്റാണ്. അത് തന്നെ പോലെ തന്നെയുള്ള മറ്റാളുകളെ കണ്ടുമുട്ടുകയാണ്. അപ്പൊ ഉണ്ടാവുന്ന ഈഗോ ഇല്ലാത്തൊരു ഇത്. ബാക്കി ഇവർക്കൊക്കെ പറയാനുണ്ട്, ഇവരോടൊക്കെ ചോദിക്കും.
ഇപ്പോ ഈ ഒരു സംഘടനയിൽ ഫസ്റ്റ് വരുമ്പോ അല്ലെങ്കിൽ ഇതിനു മുൻപ് ഇങ്ങനെ മൊട്ടയടിക്കുന്നതിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ മൊട്ടയടിച്ച് നടക്കേണ്ടി വരുമായിരുന്നു എന്നൊക്കെ?
മൊട്ടയടിച്ച് നടക്കാന് പറഞ്ഞാല് ഈ സംഘടനയിൽ വന്നതിന് ശേഷം ഒത്തിരി ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. നമ്മളെ നമ്മളൊരു മേഖലയിലേക്ക് ചെല്ലാനോ അല്ലെ ഒരു വേദിയിലേക്ക് ചെല്ലാനോ കഴിയാത്തൊരു സാഹചര്യത്തിൽ നമ്മളെ ഒപ്പല്ല നമ്മളെ പോലെ ഉള്ള ആളുകൾ ഒത്തിരി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷമുണ്ട് ഈ മൊട്ട ഗ്ലോബൽ എന്നതിൽ. ഇതിനു വേണ്ടി എന്ത് പ്രവർത്തനത്തിനും ഞാൻ തയ്യാറാണ്.
ഈ ചേട്ടന്മാർക്ക് എല്ലാവർക്കും മുടി ഉണ്ടായിട്ട് മൊട്ടയടിച്ച ആളുകൾ തന്നെയാണോ എല്ലാവരും?
തീർച്ചയായിട്ടും നമുക്ക് ഈ മുടി വടിക്കുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മുടി കുറച്ച് കൊഴിയും. കൊഴിയുമ്പോ ആളുകൾ പറയും മുടി കൊഴിഞ്ഞല്ലോ, കഷണ്ടിയല്ലോ, വിഗ് വെച്ചുകൂടെ, തൊപ്പി വെച്ചുകൂടെ എന്നൊക്കെ പറയും. അങ്ങനെ കുറെ കാലം അങ്ങനെയൊക്കെ നമ്മൾ പോയിട്ട് പിന്നീട് അതിന്നൊരു മോചനം. പക്ഷെ പഠിക്കുന്നതോടുകൂടി കോൺഫിഡൻസ് വരിക. ഞങ്ങളുടെ ഒരു ഒരു ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ ഹെഡിങ് കോൺഫിഡൻസ് എന്നാണ്.
ഇപ്പോ എത്ര പേരുണ്ട് മൊത്തത്തിൽ ഈ ഒരു സംഘടനയിൽ?
ഇപ്പൊ ആയിരത്തി എഴുന്നൂറ്റി ഇന്നത്തെ ഒരു ലിസ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം ആളുകളുണ്ട്. ഓൾ വേൾഡ് മുപ്പത്തിയേഴ് രാജ്യങ്ങളിലുണ്ട്. ഇതിൽ പന്ത്രണ്ട് വികാരി അച്ഛന്മാരുണ്ട്, ഒരു പതിമൂന്ന് ആ ആ പതിമൂന്ന് പതിമൂന്ന് ഡോക്ടർമാരുണ്ട്. ഇവിടെ ലിസി ഹോസ്പിറ്റലിലേക്കുള്ള ഡോക്ടറൊക്കെ ഉണ്ട്, ഡോക്ടർ ഷിഹാബ് ഉണ്ട്. അങ്ങനെ കുറെ ആളുകളുണ്ട്, പോലീസുകാരുണ്ട്. പിന്നെ മാത്രമല്ല അമേരിക്കയിലെ മലയാളി പോലീസ് ഓഫീസർ ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. ഇപ്പോ ഇന്ത്യൻ വോളിബോൾ മുൻ ക്യാപ്റ്റൻ കിഷോർ കുമാർ സാർ, അദ്ദേഹം ഹൈറ്റ് കൂടിയതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്, വലിയൊരു താരാണ്.
മുന്നോട്ട് ചേട്ടൻ എന്താണ് ഈ ഒരു സംഘടനയെ കുറിച്ച് പറയാനുള്ളത്?
ഈ സംഘടനയെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് ഒരു പരിപാടിക്ക് വരുന്നത്. ഈ സംഘടനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് നാടിനാവശ്യമായിട്ടുള്ള ഒരുപാട്, ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഒരുമ, ഒരുപാട് വിഷയങ്ങൾ, വർഗീയപരമായിട്ടുള്ള, ജാതീയപരമായിട്ടുള്ള, മതപരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഉള്ള ഒരു കാലഘട്ടത്തിൽ സർവ്വ ജാതിക്കാരെയും സർവ്വ മതക്കാരെയും സർവ്വ ആളുകളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരേപോലുള്ള മനസ്സുമായിട്ട് നീങ്ങുന്ന ഇത് രക്തദാനം നടത്തിയിട്ടുണ്ട്, അതേപോലെ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. സമൂഹത്തിൽ ഇന്ന് വരുന്ന എല്ലാ വിപത്തുക്കൾക്കെതിരെയും പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. ഇതുപോലുള്ള സമാന മനസ്കരിക്കാരായ ആളുകളെ കണ്ട് മുട്ടാൻ വളരെ പ്രയാസമാണ്. അതിൽ ആകർഷിച്ച് തന്നെയാണ്, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, അതിൽ ആകർഷണം തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്.
ഈ ഒരു സംഘടനയിൽ എല്ലാവരും ആണുങ്ങളാണ്, എല്ലാവരും ആണുങ്ങൾ തന്നെയാണ്, എല്ലാ മുട്ടകളും ആണുങ്ങൾ. അപ്പൊ പെൺകുട്ടികൾക്ക് ഇതിനകത്ത് കയറാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
തല തലമുടി ഇല്ലാത്തവരുടെ ആഗോള സംഘടന.
അതില് ആണ് പെണ്ണ് എന്നില്ല, എല്ലാവർക്കും കഴിയാം. റെഡിയാണോ? റെഡിയാണോ?
എന്നെ വീട്ടിൽ കയറ്റില്ല.
ഞങ്ങളൊക്കെ വീട്ടിൽ കയറ്റും, അതേപോലെ നിങ്ങളെ കയറ്റാം.
എന്റെ മക്കൾ ആദ്യം എന്നെ വിളിച്ച ഗുണ്ടതാ, ഗുണ്ട. അപ്പൊ എന്റെ പിള്ളേരെ ട്രോൾ ചെയ്താ. എന്റെ വീട്ടിൽ കയറ്റില്ലത്, വീട്ടിൽ കയറ്റും. അത് തോന്നലേ.
വീട്ടിൽ കയറ്റും.
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇത്രയും മൊട്ടത്തലയന്മാര് ഇവിടെ ഒരു ക്യാൻസർ പേഷ്യന്റ് തലയിലെ മുടിയൊക്കെ പോയിട്ട് അവൻ വിഷമിച്ചിങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ഇത്രയും ആൾക്കാരെ കാണുമ്പോ അവനുണ്ടാകുന്നൊരു മനസ്സിന് ഉണ്ടാകുന്നൊരു സന്തോഷം, അതാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ വരുന്നൊരു അസുഖം, ഏഹ് അതിൽ മുടി പോയ പെണ്ണുങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കും. അതായത് ആ പേഷ്യന്റിന് മുടിയില്ല എന്നുള്ളൊരു കോംപ്ലക്സ് ഉണ്ടാവണ്ട, കാരണം ഞങ്ങളും അവരുടെ ഒപ്പം തന്നെ ഉണ്ട് എന്നുള്ളൊരു സന്ദേശം കൂടി ഈ മൊട്ടത്തല്ലടിച്ച് പോകുന്ന ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതൊരു ആത്മവിശ്വാസമാണ്, മറ്റുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. അപ്പൊ ഇവിടെ ആൺ പെൺ വ്യത്യാസങ്ങളൊന്നുമില്ല. അതാണ് അതിന്റെ
ആ
ഇപ്പോ നമ്മൾ കാണുമ്പോ എന്നെ പോലെ തന്നെ സംശയമുള്ള ഒരുപാട് ആളുകളുണ്ടാവും, എന്തുകൊണ്ടാണ് ഇതിനകത്ത് പെൺകുട്ടികൾ ഇല്ലാത്തത് എന്നുള്ളത്.
അതായത് അലോപേഷ്യ എന്നൊരു അസുഖം ഒരു നിസ്സാര കേസാണ്. അത് ബാധിച്ച് ബാധിക്കുന്നത് ആണുങ്ങൾക്ക് മാത്രമല്ല, ഒരു പെൺകുട്ടിക്കും ബാധിക്കും. അത് ബാധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഞാൻ അനുഭവിച്ച, എനിക്ക് രണ്ടായിരത്തി ഒൻപതില് അലോപേഷ്യ ബാധിച്ച വ്യക്തിയായിരുന്നു.
ആദ്യം എന്താണ് അസുഖം
അലോപേഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രോമകൂപങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അത് നൂറ നൂറാൾക്ക് നൂറാള് ഇതിന് പിന്നെ എന്താ പറയാ, പിന്നെ ഇതിന് ഡോക്ടറെ അടുത്ത് പോയിക്കണമെന്നുണ്ടെങ്കിൽ അതില് രണ്ടാളിലേക്ക് മാറുള്ളൂ, ബാക്കി തൊണ്ണൂറ്റെട്ട് ആളും ഇതിൽ ഫെയിൽഡ് ആവും. അതിൽ ഫെയിൽഡ് ആയ ഒരാളായിരുന്നു ഞാൻ. ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു, ഒത്തിരി അനുഭവിച്ചിരുന്നു. ആളുകളുടെ ഇടയിൽ നിന്ന് പല കമന്റുകൾ കേട്ടിട്ട് എനിക്ക് ജീവിതം മടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ഈ മൊട്ട ഗ്ലോബലിലെ അംഗമായിരുന്നത് ഭയങ്കര കോൺഫിഡന്റ് ആണ്. ഇന്നും ഞാനൊരു ബസ്സിലെ ഡ്രൈവറാണ്. എന്റെ ഐഡന്റിറ്റി ഇത് ഇതാണ്. ഞാൻ വണ്ടൂര്, മലപ്പുറം ജില്ലയിലെ വണ്ടൂര് എന്ന പ്രദേശത്ത് പല റൂട്ടുകളിലും ജോലി ചെയ്യുന്ന ആളാണ്. അമരമ്പലത്തേക്ക് പോണ ബസ്സിൽ കയറും. എന്റെ ബസ് കണ്ടിട്ട് ഞാൻ രണ്ട് റൂട്ടിൽ ജോലി ചെയ്യുമ്പോ ആ അരീക്കോട്ടേക്ക് പോണ ബസ്സിലും അമരമ്പലത്തേക്ക് പോണ ബസ്സിലും ഞാൻ ജോലി ചെയ്യും. അപ്പൊ ഈ ബസ് അരീക്കോട്ടേക്കാണ് പോണതെന്ന് കരുതി അമരമ്പലത്തേക്ക് പോണ ബസ്സിൽ കയറും. അപ്പൊ എന്താ ഇന്നെ കണ്ടിട്ടാണ് കയറുന്നത്. ഏഹ് എന്റെ ഐഡന്റിറ്റി ഇതാണ്.
ഞങ്ങളുടെ മസ്കറ്റ് ചാപ്റ്റർ ഉണ്ട്. ഞങ്ങൾക്ക് ഇപ്പോ അമേരിക്ക, ആഫ്രിക്ക, അതുപോലെ Muscat, Oman, Qatar, U A E, Bahrain, അവിടെയൊക്കെ ആളുണ്ട്. അതില് ഒമാൻ ചാപ്റ്ററിന്റെ അഡ്മിനാണ്. അതുപോലെ ഞങ്ങളുടെ യു എ ഇ ചാപ്റ്ററിന്റെ മെമ്പർ സമീർ അവിടെ ഉണ്ട്. അങ്ങനെ ഒരു
എല്ലാരും അങ്ങ് ദൂരെ നിറയെ ആൾക്കാരുള്ളത്.
അപ്പൊ ഇത് യു എ ഇ ആണ്, ഇത് മസ്കറ്റ് ആണ്.
ഈ മസ്കറ്റും ഖത്തറും സജീവമായിട്ട് ഉണ്ട്. എല്ലാ പരിപാടികളും ഉണ്ട്. ഓണ പരിപാടി കഴിഞ്ഞു യു എന്റെ എല്ലാം സജീവമാണ്.
അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ടാണ് പോകുന്നത്. ഇപ്പോ ഈ ഒരു ലോക സമാധാന ദിനം, ആ ഒരു ദിനത്തോടനുബന്ധിച്ച് ഇപ്പൊ കൊച്ചി മെട്രോ ആയിട്ട് ചേർന്നിട്ട് ഒരു പുതിയൊരു പദ്ധതി, ഇതിന്റെ ഒരു സന്ദേശം എന്താ ഇത്രയും ആളുകൾ ഇങ്ങനെ കൂടിയിരിക്കുന്നതിന്റെ?
ഇതിന്റെ ഒരു സന്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു സംഘടന തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എങ്ങനെയും കുറെ ഫണ്ട് പിരിക്കുക, ഏഹ് അതുമായി പല കാര്യങ്ങളും ചെയ്യുക, അവസാനം ഒരു തർക്കം വന്ന് സംഘടന നാലായി മൂന്നായി സ്പ്ലിറ്റ് ആയി പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ തീരുമാനിച്ചു, പിരിവ് ഈ പരിപാടിയില്ല, ഒരു തരത്തിലുള്ള പിരിവും പരിപാടിയിലില്ല. അതായത് പ്രവർത്തനം മാത്രം, ആളുകൾ പ്രവർത്തിക്കുക. ഇതിൽ ബ്രാൻഡ് അംബാസിഡർ ഇല്ല, കാരണം ഇതിൽ ഓരോ ആളുകളാണ് ബ്രാൻഡ് അംബാസിഡർ. അവർ കൂടുതൽ പ്രവർത്തിച്ചാൽ അവർ എന്റെ അംബാസിഡറായി മാറും. അങ്ങനെ ഒരു സംഗതി. അപ്പോ സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ഞങ്ങൾ ആദ്യം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് സ്റ്റോപ്പ് ബോഡി ഷേമിംഗ് എന്നുള്ള ക്യാമ്പയിൻ ചെയ്തു. അത് വളരെ വലിയൊരു പബ്ലിസിറ്റി ഞങ്ങളുടെ സംഘടനയ്ക്ക് കിട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഒരു ലോക സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് ഒരുമിക്കാമെന്ന്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു പ്രഖ്യാപനം പ്രഖ്യാപനം ഇവിടെ വരാൻ പോകുന്നുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുണ്ട്. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രഖ്യാപിച്ച പതിനേഴ് ലക്ഷ്യങ്ങളാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകത്തിന് വരുത്തേണ്ട പ്രധാന മാറ്റങ്ങൾ. അതിനുവേണ്ടി ഇന്റർനാഷണൽ തലത്തിൽ വേരുകളുള്ള സംഘടനകൾക്ക് അതിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പോ അതിന്റെ ഭാഗമായിട്ട് അത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അതിൽ നിന്ന് ഈ പതിനേഴ് ലക്ഷ്യങ്ങളിൽ നിന്നും പത്ത് ലക്ഷ്യങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും.
ഈ തല മുട്ടയടിച്ചവരുടെ പരിപാടി ആയതുകൊണ്ട് ശരിക്കും ഞങ്ങളുടെ തലയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം.
ഓ അതെ, പക്ഷേ ചേട്ടന് മൊത്തത്തില് ചേട്ടന് മൊത്തത്തിലൊരു വ്യത്യാസമുണ്ട്
അപ്പൊ ഇന്നത്തെ ദിവസം അത് എല്ലാവരും വ്യത്യസ്തരാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ ഈ തല മുട്ടയടിച്ചവര് സമാധാന ദിനത്തിലെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, നമുക്ക് സമാധാനം എവിടെന്നാ തുടങ്ങേണ്ടത്? എല്ലാവർക്കും എവിടെന്ന് സമാധാനം തുടങ്ങേണ്ടത്? എവിടെ?
മനസ്സിന്ന്.
മനസ്സ് എന്ന് പറയുന്നത് ബ്രെയിനാണ്. അപ്പൊ ഈ തലയിൽ നിന്ന് വേണം നമ്മുടെ സമാധാനം എല്ലാവർക്കും തുടങ്ങാൻ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഇന്നത്തെ ദിവസം ഇത് തെരഞ്ഞെടുക്കാൻ ഒരു കാരണവും നമ്മുടെ തല തന്നെയാണ് ഇവിടുത്തെ ഐഡന്റിഫിക്കേഷൻ. ഈ തലയിലാണ് ആദ്യം സമാധാനം ഉണ്ടാവേണ്ടത്. എല്ലാവരുടെയും മനസ്സിലൊരു സമാധാനം തുടങ്ങിക്കഴിഞ്ഞാൽ ലോകം മുഴുവൻ സമാധാനമാവും.
അതെ,
അപ്പൊ ആ സമാധാന സന്ദേശം നമ്മൾ ഇവിടുന്ന് തന്നെ തുടങ്ങണം, തലയിൽ നിന്ന് എല്ലാവരും തുടങ്ങണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മോട്ടോ.
പക്ഷെ ചേട്ടനെ സംബന്ധിച്ച് അതിനേക്കാളൊക്കെ ഉപരി ഇപ്പൊ മീശ ഉള്ളവരുണ്ട്, മീശയും താടിയുള്ളവരുണ്ട്. ആ ചേട്ടനും അപ്പൊ ചേട്ടനെ കുറച്ചുകൂടെ എടുത്തു നിൽക്കുന്നു.
എന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് എന്റെ ഈ തലയാണ് എന്റെ ഐഡന്റിറ്റി എന്നാ പറയാ. ഞാൻ പറയാ മേരാ ചേര മേരാ പഹചാൻ. എനിക്ക് I D കാർഡിന്റെ പോലും ആവശ്യമില്ല. എന്നെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടവര് പിന്നെ നേരെ വന്ന് എന്റെ അടുത്ത് മറ്റേ സനു എന്തുണ്ട് വിശേഷം എന്നാ ചോദിക്കുക. ചിലപ്പോൾ ഞാൻ അവരെ മറന്നുപോയെങ്കിലും ആരും എന്നെ മറക്കാറില്ല. കാരണം എന്റെ ഈ ഒരു ഐഡന്റിറ്റിയാണ് എന്നെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും എല്ലാവരിലും പരിചിതനാക്കുന്നതും.
അതെ, ഇപ്പൊ ഈ നിൽക്കുന്ന എല്ലാ ചേട്ടന്മാരെയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇപ്പൊ ഞങ്ങൾ പിന്നീടും കാണുമ്പോൾ ഒരു തവണ കണ്ടുപോയാലും പിന്നീട് ഓർക്കും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങൾ ഓർക്കണമെന്നില്ല, ഞങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ, അത് ഞങ്ങൾ കോമൺ ആണ്. പക്ഷെ നിങ്ങൾ എല്ലാവരും വ്യത്യസ്തരാണ്. അതെ, തീർച്ചയായിട്ടും ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള സംഭവം നമ്മളെ ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ
ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ ഒരു സംഘടന തുടങ്ങിയിട്ട്?
ഒരു വർഷമാണ്, ഒരു വർഷം.
ഒരു പതിമൂന്ന് മാസമായിട്ടുള്ളൂ.
പതിമൂന്ന് മാസം.
ആ
ഇക്കൂട്ടത്തിലെ ഏറ്റവും അവസാനമായിട്ട് ചേർന്നത് ആരെങ്കിലും അങ്ങനെ പറയാൻ പറ്റും?
അതറിയില്ല, ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആളുകളായി, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ആളുകളായിട്ടുണ്ട്. അപ്പൊ അവസാനം ആരെയാണ് ആഡ് ചെയ്തെന്നുള്ളത് സജി സാറിന് തന്നെ അറിയുള്ളൂ.
അതിൽ വരാൻ സാധ്യതയില്ല ഇതില്. കാരണം അതില് ആർക്കാണോ സൗകര്യം ഉള്ളത് അവര് വന്നതാണ്, അത് വന്നതാണ്.
ആ, അങ്ങനെ വന്നതാണ്. ഇതിപ്പോ
ഇത് ഇതൊന്നും അല്ല, അതായത് പറഞ്ഞാൽ ആയിരം ആയിരത്തി എഴുന്നൂറോളം ആൾക്കാരുണ്ട്.
ഇതല്ല, ദിലീപ് സുഹൃത്തൂടെ ലാസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത് കാമേഷിന്റെ കൂടെ വന്ന ദിലീപ്, അദ്ദേഹമാണ്. ദിലീപ് എവിടെ? എവിടെ എവിടെ? ആ അദ്ദേഹമാണ് അദ്ദേഹമാണ് അവസാനമായിട്ട് ജോയിൻ ചെയ്തത് അല്ലേ? ദിലീപ് ദിലീപാണ്.
വേറെ ഏതൊരു സംഘടനയ്ക്കും വേറെ ഏതൊരു സംഘടനയ്ക്കും എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടത്തണമെങ്കിൽ ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുവന്നാൽ മാത്രമേ എല്ലാവരും ശ്രദ്ധ ആകർഷിക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തന്നെയാണ് എല്ലാവരും സെലിബ്രിറ്റീസ്. ഞങ്ങൾ രണ്ടുപേര് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എന്താ ചോദിക്കും, എന്താണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതിന് എന്താണ് ആവശ്യം, ഇങ്ങോട്ട് വന്ന് ചോദിക്കും. ഞങ്ങൾ മെസ്സേജ് കൊടുത്താൽ മാത്രം മതി.
അതെ,
ആരെയും ഇങ്ങനെ ആകർഷിക്കാൻ വേണ്ടി ഒരു ഫ്ലെക്സ് അടിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഞങ്ങൾ നാലുപേരും ചേർന്ന് നിന്നാൽ മാത്രം മതി.
ഇതിപ്പോ നമ്മള് വന്നത് പോലും അങ്ങനെ ആയിരുന്നല്ലോ.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ലോകത്തെ ഏതെങ്കിലും സംഘടന ഫണ്ടും ഖജാഞ്ചിയും ബാങ്ക് അക്കൗണ്ടും ഇല്ലാതെ പ്രവർത്തിക്കണ്ടോ?
ഇല്ല,
മൊട്ട ഗ്ലോബലിൽ ഒരു ഫണ്ടും ഇല്ല, ഒരു ഖജാഞ്ചിയില്ല.
ഞങ്ങളൊക്കെ ഫണ്ട്, അത് ആരെങ്കിലും ഒരു അത്യാവശ്യം, ഞങ്ങൾക്ക് വലിയ ഫണ്ടിന്റെ ആവശ്യമില്ല. വിദൂരത്തുനിന്ന് വന്ന ആൾക്കാരുണ്ട് ഒരുപാട് ദൂരെ നിന്ന്. ഇതൊരു കൂട്ടായ്മയാണ്. ഏറ്റവും വലിയ പ്രത്യേകത, ഈ കാണുന്ന പലരും ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരാ. ഈ കാണുന്ന പലരും ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരാ.
ഫസ്റ്റ് ടൈം കാണുന്നവർ.
ആ പലരും. എനിക്കൊരു മൂന്ന് പേരെ അറിയാം ഇപ്പൊ ഇതുവരെ കണ്ടതില്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാഴക്കുളത്ത് കൂടി, അതുകൊണ്ട് കുറച്ചു പേരെ കൂടെ അറിയാം മുഖപരിചയം. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, എന്തെങ്കിലുമൊക്കെ ചെലവ് വന്നാൽ ആരെങ്കിലും മുടക്കും. അത് ഫൗണ്ടറും രണ്ടോ മൂന്നോ പേരോ അറിയുള്ളൂ. ഇതാരും മുടക്കിയെന്നുള്ളൂ, വേറെ ആരും അറിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ഫണ്ടില്ല, പൈസയുടെ ആവശ്യമില്ല.
അതിന്റെ ബ്രാൻഡ് അംബാസഡർമാരും ഇതിന്റെ സെലിബ്രിറ്റീസും ഒക്കെ ഞങ്ങൾ തന്നെയാണ്.
ഞങ്ങൾ സ്വതന്ത്രം. ഞങ്ങളുടെ മനസ്സ് പോലെ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനവും. എല്ലാം സ്വതന്ത്രമാണ്.
എല്ലാ ഓപ്പണാണെന്ന് പ്രത്യേകിച്ച്
ഇന്നത്തെ പരിപാടി ചെലവ് പറയാം. ഇന്നത്തെ പരിപാടിക്ക് നമുക്ക് ആകെ ചെലവ് നാല് ഇതാണ്, പോസ്റ്ററാണ്, സോഷ്യൽ മീഡിയ പ്രൊമോഷൻ. അത് നമ്മുടെ മസ്കറ്റിലുള്ള കിഷോർ എന്ന് പറയുന്ന അദ്ദേഹം അത് അവര് നേരിട്ട് തന്നെ ആ പൈസ അങ്ങ് കൊടുത്തു. പിന്നെ നമുക്കൊരു ഇരുപത് പൂക്കള്, അത് പ്രിയപ്പെട്ട വേണുജി ആ ഇരുപത് പൂക്കള് വാങ്ങിക്കൊണ്ട് വന്നു. വേറെ ടിക്കറ്റ് അവരവരെടുത്ത് അങ്ങ് പോകും, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. എന്തായാലും ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ടീമിനെ പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷം എന്നാണ് നമുക്ക് പറയേണ്ടി വരും. Thank you, thank you so much.
ഏതാണ്ട് പത്തോളം നയങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഇതിനൊരു തുടക്കം കുറിക്കുകയാണ്. അതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ആദ്യമായിട്ട് ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി അരുൺ പട്ടാമ്പിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ മൊട്ട ഗ്ലോബൽ ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ടും നമ്മൾ ആദ്യത്തെ ഒരു മീറ്റിംഗ് കൂടിയിട്ടും ഏകദേശം ഒരു വർഷത്തിലധികമായി. ഇന്നേ ദിവസം ഏകദേശം ആയിരത്തി അറുന്നൂറിലധികം ആയിരത്തി എഴുന്നൂറോളം മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. അതും മുപ്പത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നായിട്ട്. നമ്മൾ തുടങ്ങി ഈ കാലയളവിൽ നമ്മൾ ഈ സാമൂഹ്യപരമായ പല കാര്യങ്ങളിലും ബോഡി ഷെയ്മിങ്, സ്മൈൽ പ്ലീസ്, പിന്നെ രക്തദാന ക്യാമ്പുകൾ, അങ്ങനെ നിരവധി പരിപാടി പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനിയും ഒരുപാട് മെമ്പേഴ്സും നമ്മളായിട്ട് പല രീതിയിലും പല സംഘടനകളും അസോസിയേറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു വേൾഡ് സമാധാനത്തിന് എല്ലാവർക്കും ആശംസകൾ.
നമ്മളെല്ലാവരും തന്നെ കുറെ നേരം സംസാരിച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ വീണ്ടും കൂടുതൽ സാധ്യത അധിക പ്രസംഗമായി മാറും. അപ്പൊ അതുകൊണ്ട് പറയാനുള്ള കാര്യം പെട്ടെന്ന് പറയുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മൊട്ട ഗ്ലോബലിലെ പല ടൈപ്പാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന്, മീറ്റപ്പുകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ആളുകളുണ്ട്. ഇതിപ്പോ സമീർ ഒക്കെ ഉണ്ട്, സമീർ പറമ്പൻ, അദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഏഴ് മീറ്റപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, കോഴിക്കോട് മീറ്റപ്പില്, തിരുവനന്തപുരം മീറ്റപ്പില്, ഇപ്പൊ എറണാകുളം എല്ലാ മീറ്റപ്പിലും ഓടി നടന്ന് പങ്കെടുക്കും. ഒരു ടൂറ് പോകുന്ന ഒരു ആഘോഷത്തോടെയാണ് അദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നത്. വേറെ ചില ആൾക്കാർ അവരുടെ അടുത്തേക്ക് മീറ്റപ്പ് വന്നാൽ, ഉദാഹരണത്തിന് കണ്ണൂർ ടൗണിലൊരു മീറ്റപ്പ് നടന്നാൽ അവിടെ അതിൽ മാത്രം പങ്കെടുക്കുള്ളൂ, വേറെ എവിടെയും വരില്ല. വേറെ ചില ആൾക്കാർ മീറ്റപ്പിലൊന്നും വരില്ല, ഓൺലൈനിൽ വളരെ സജീവമായിട്ട് സ്റ്റോറി ഇടുക, മെൻഷൻ ചെയ്യുക, ചില പ്രത്യേക ഫോട്ടോസ് അയക്കാൻ പറഞ്ഞാൽ ക്യാമ്പയിൻ ഫോട്ടോസ് അയക്കുക, അങ്ങനെയൊക്കെയാണ്. ഇനി വേറെ ചില ആൾക്കാർ എന്താ വെച്ച് കഴിഞ്ഞാല് അവരൊന്നുമില്ല, അവര് ഗ്രൂപ്പിൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഇല്ലേന്ന് ചോദിച്ചില്ല.
അപ്പൊ അങ്ങനെ കുറെ ആളുകളുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു നിലവിൽ മൊട്ട ഗ്ലോബലിലെ ഓരോരുത്തരും ഇത് രൂപപ്പെടുത്തിയത് അങ്ങനെയാണ്. ഓരോരുത്തരും ഇതിന്റെ അംബാസഡർമാരാണ്. അംബാസഡർ ആവണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായിട്ട് പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് അംബാസഡർ ആവാൻ സാധിക്കും. അതിലൂടെ നമുക്ക് സമൂഹത്തിന് ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സംസാരിക്കാനുള്ള വേദിയും അവസരങ്ങളും ഒക്കെ കൈവരും എന്നാണ് ഇത്രയും കാലത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച ആളുകളൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ എത്തിയ മുഴുവൻ ആളുകളെയും വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഓരോ ഓരോ തുള്ളിയും ചേരുമ്പോഴാണ് കടലുണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ മൊട്ട ഗ്ലോബൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാണ്. ഇനി ഇവിടെയുള്ളത് ഔപചാരികമായിട്ട് നേരെ ആ വിഷയത്തിലേക്ക് ഞാൻ തന്നെ പറഞ്ഞോളാം. അത് ഒരു നേരത്തെ നമ്മൾ പറഞ്ഞതിന്റെ ഒരു പ്രഖ്യാപനമാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഐക്യരാഷ്ട്രസഭ അത് പുറത്തിറക്കുന്നത്. ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പതിനേഴ് ലക്ഷ്യങ്ങളാണ്. അന്തർദേശീയ തലത്തിൽ ഇടപെടാൻ സാധ്യതയും സാഹചര്യവും കെൽപ്പുമുള്ള സംഘടനകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ സംഘടനകൾ ചെയ്യുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള സംഘടനകൾ, അത് ആരുടെയും നിർബന്ധമില്ലാതെ സ്വമേധയാ അവർ തന്നെ യാത്ര ചെയ്ത് നിന്ന് അവർ പ്രവർത്തിക്കുന്ന ഒരു പാറ്റേൺ ആണത്. അപ്പൊ അത് അങ്ങനെയുള്ള സംഘടനകളെ മുൻഗ മുൻ കണ്ടുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ രൂപപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിൽ നിന്നും എല്ലാം ഒരു നമുക്ക് മലയാളി എന്നുള്ള രീതിയിൽ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ കൂടി സ്പർശിക്കുന്ന വിഷയങ്ങൾ, എന്നാൽ ആഗോള വിഷയങ്ങളായി മാറിയിട്ടുള്ള ഒരു പത്ത് വിഷയങ്ങൾ നമ്മൾ തെരഞ്ഞെടുത്തുകൊണ്ട് ആ വിഷയത്തിൽ ഇനിയുള്ള നമ്മളുടെ പ്രവർത്തനങ്ങൾ ആ വിഷയത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ട് അതിന്റെ ഒരു തീമിലാണ് നമ്മൾ പോകുന്നത്.